ഹലോ നമസ്കാരം എല്ലാവർക്കും KCK another world എന്ന മലയാളം ഗെയിമിംഗ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന video Ghost Recon Wildlands ആണ്. പാർട്ട് 15ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിൽ കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഗെയിം പ്ലേയിലൊക്കെ ഉണ്ടായിരുന്ന സെറ്റിങ്സൊന്നും നമ്മൾ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ ബെറ്ററായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ബെറ്ററായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ഗെയിമെല്ലാം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഒരു കാര്യം ചെക്ക് ചെയ്തിട്ട് നമ്മൾ വോയിസിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ നോക്കണം. വോയിസിൽ ചില സമയത്ത് ഇഷ്യൂ വരാറുണ്ട്. വോയിസിൽ ഇഷ്യൂ ഒന്നുമില്ല, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. വണ്ടി കയറാം. മാപ്പ് ഓൺ ചെയ്തിട്ട് മാപ്പ് ഓൺ ചെയ്യാം. മാപ്പിൽ നമുക്ക് തൊട്ടടുത്തുള്ള മിഷൻ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഇവിടെ എന്തോ ഒരു 6 സ്റ്റോറി മിഷൻ എന്ന് പറഞ്ഞിട്ട് എന്തോ കാണിക്കുന്നുണ്ട്. Caimanes operation Archangel reach the alert signal emitting zone. ഇവിടെ എന്തോ ഇത് കുറച്ച് നേരമായിട്ട് നമുക്ക് കാണിക്കാനുണ്ട്. നമുക്ക് ഒന്ന് എന്താണെന്ന് നോക്കിയിട്ട് വരാം. Reach the alert signal emitted zone. Okay, വണ്ടി എടുത്ത് പോകാം. ഓ, ഒരു മാനല്ലേ ഓടിപ്പോയത്. മാനിനെയൊക്കെ കാണാൻ അപൂർവം ഉണ്ടാ. നമുക്ക് നോക്കാം അവിടെ എന്താണ് ചെയ്യാനുള്ളതെന്ന്. രണ്ട് വഴിയുണ്ട് തോന്നില്ല. ഒരു എനിമി വണ്ടി പോകണ്ടാ, വന്നുണ്ട് ഇങ്ങോട്ട്. ആ, അവനങ്ങ് പോയി. എന്തൊക്കെയോ വണ്ടിയൊക്കെ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം സംഭവിച്ചേക്കണുണ്ട്. തീ നല്ലോണം വന്നുണ്ട്. 6 എന്ന് അങ്ങനെ എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കതൊരു അപൂർവമായൊരു സംഭവമായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. എന്താണെന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. ഇവിടെയൊക്കെ നിറയെ എനിമി പ്രസൻസ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഒരു നാരോ ആയിട്ടുള്ള ബ്രിഡ്ജ് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എത്താറായിട്ടുണ്ട് ഏകദേശം. ഓക്കെ, നമ്മൾ എത്താറായി, എത്തിയിട്ടുണ്ട്. അവിടെ എന്താണ് പരിപാടി എന്നുള്ളത് അറിയില്ല നമുക്ക്.
നോക്കിയിട്ട് വരാം. ചെറിയൊരു അരുവിയുണ്ട്, അത് കിടന്നിട്ട് വേണം പോകാൻ. ഇവിടെ എന്തോ സംഭവമുണ്ട്, അല്ലാതെ ഇങ്ങനെ കാണിക്കില്ല. എന്തോ ഒരു ട്രക്കായിട്ട് എന്തോ അപകടം പറ്റി കിടക്കണ പോലെ ഉണ്ടോ തോന്നുന്നത്. ട്രക്ക് പുകയുണ്ട്,
The alert signal's coming from the truck. Something's up. Dead bodies everywhere, money all over the place. Weird.
കാശൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണെടുക്കുന്നുണ്ട്, Dead bodies ഉണ്ട്.
Stay frosty, everyone.
കാശൊക്കെ വീണെടുക്കണ്ടെന്ന് പറയുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ക്യാഷ് കൊണ്ടാണ് ലോറിക്കാണ് ഇങ്ങനെ പറ്റിയിട്ടുള്ളത്. ഡെഡ് ബോഡീസൊക്കെ ഉണ്ട് ചുറ്റിനും. ഇപ്പോൾ ഇവിടെ ഒരു ഫൈറ്റ് നടന്നതായിട്ടാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റണത്, മനസ്സിലാക്കാൻ പറ്റണത്. എന്തോ അപ്പോൾ പക്ഷെ പൈസ ആരും എടുത്തുകൊണ്ട് പോയിട്ടില്ലല്ലോ അല്ലേ? ചിലപ്പോൾ അതിലുള്ളത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും. നോക്കാം.
They didn't even take the cash.
ഇല്ല ഇല്ല, കൊണ്ടുപോയിട്ടില്ല, അതിലുണ്ട്.
Oh, this shit was personal.
അപ്പോൾ എന്തോ personal കാര്യമാണ്, personal കാര്യമാണ്.
Something new is in town and they're going to war with the cartel.
കാശ് എടുത്തുകൊണ്ട് പോയിട്ടില്ല.
Better call this in. Bowman, this is Nomad. We've got a situation. We picked up an alert signal and tracked it to a crashed vehicle.
Briefing under way.
We got dead Sicarios all over the place.
Worried about your job security?
And whoever did this didn't take any of the money. That doesn't feel like rebels or Unidad.
കാശല്ല അവരുടെ ആവശ്യം,
No, there's something strange happening.
എന്തോ ഒരു വ്യത്യസ്തമായ സംഭവം.
I think I may know what this is about. Wait one. Nomad, let me introduce an old friend. She's with Rainbow, and she might be able to shed some light on the situation.
നമുക്ക് ഏതോ ഒരു അസിസ്റ്റൻറ്റിനെ പുള്ളിക്കാരി റെഡിയാക്കി തന്നിട്ടുണ്ട്. Briefing under way. ഇതിനെക്കുറിച്ച് ശരിക്കും നോട്ടെ.
Nomad, this is Valkyrie.
ആ വാക്ക് കയറി.
One of our operators recently went off-grid, and we suspect she's in Bolivia. We don't know what she's there for, but the crash scene sounds like her work. She's a good operator, but she can get carried away. We want to handle this in family, but we need to move fast.
ഈ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ ക്ലൂ ഉണ്ടാവാൻ Chance ഉണ്ടാവും അവിടെ.
The clock's ticking on this one. We could sure use your help bringing this one home.
We're happy to lend a hand, as long as we get the go-ahead from Bowman.
ഇതിനൊന്നും പറ്റിയിട്ടില്ല.
If there's action in Bolivia, I want in on it. Nomad, you're clear to assist Rainbow, but remember, you'll still report to me. Keep Valkyrie in the loop on anything you find.
I hope you know we'd do the same for you. We already have an operator on the ground in Bolivia. Her name is Twitch. Link up with her and show her what you've found. I'm patching the coordinates to you now. Valkyrie out.
നമുക്കൊരു place കാണിച്ചിട്ടുണ്ട്, അവിടെ പോയി നോക്കാം. ഓ, ഇത് ഭയങ്കര പുള്ളിങ്ങുള്ള വണ്ടിയാണ്. മാന് മാന്.
We're gonna meet a Rainbow operator named Twitch. She's a tech expert, does a lot of work with drones.
നമുക്ക് റോട്ടിൽ കയറിയിട്ട് അങ്ങോട്ട് പോകട്ടോ.
She's the real deal, so everyone look sharp and be on your best behavior.
നമുക്ക് അവിടെ പോയി നോക്കണം ഇനി എന്താണെന്നുള്ളത് കാര്യം. നല്ല വഴിയല്ലേ, ഇംഗ്ലീഷ് മൂവിയിലൊക്കെ കാണാതെ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അതേപോലത്തെ വഴി. നല്ല രസമുണ്ട് എന്തായാലും.
Nomad, put a pin in whatever you're working on.
നമുക്ക് informations ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
I've got a mission coming through that takes top priority.
What do you need?
I'm tasking you as support for Operation Watchman.
Support.
I know this guy. Don't give him any shit, or he's liable to feed you your own liver. Patching him through now.
Nomad, this is Matchwood.
മാപ്പൊന്ന് നോക്കട്ടെ. ഹോ shit,
How do you read?
Matchwood.
നമുക്കിതിലേ കയറാം, ഇതിലേ കയറാം.
I read you 5 by 5.
I'm in country without my usual team.
Meet agent Twitch.
A girl says you're pipe hitters who know the neighborhood.
You tell us what you need, we'll make it happen.
നമുക്ക് വേറെ വഴി കയറാം.
I'm gonna want somebody to watch my back. I'll drop you a line when I'm in position.
Roger that.
Look, this is not the time to be playing cowboy. Tread lightly. Don't drop any bodies unless I give you the word. You copy?
Understood. This is a stealth op.
Matchwood out.
ഇവിടെ ഒരു റോഡുണ്ട്, വെള്ളമാണുള്ളത്, റോഡല്ല.
Looks like we're riding shotgun with Sam Fisher. <laughs>
ഈ റൂട്ട് തന്നെ പോയി. ഇവിടെ ആരൊക്കെയോ തീയൊക്കെ ഇട്ട് കാടൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ റൂട്ട് കയറി പോകേണ്ടതായിരുന്നു, പക്ഷെ അവിടെ ആ അത്രയും എനിമീസിനെ defeat ചെയ്തിട്ട് വേണം അതിലെ അങ്ങോട്ട് പോകാനായിട്ട്.
A buddy of mine, he went to Paladin 9 Security. Worked with Fisher on a K&R in South America. Said he was a real hard ass, but reliable as hell, but not a guy you invited for dinner with the family. Guess he's had it rougher than most. Lost both his parents when he was a kid. And apparently, somebody faked his daughter's death. He's been shot, stabbed, tortured. That bastard's still ticking, like Rasputin or something.
ഒരു നദി കടന്നിട്ട് വേണം കേട്ടോ അപ്പുറത്തോട്ട് പോകാൻ.
And that takes something powerful to keep at it after all that shit happens to you.
നോക്കാം, നമുക്ക് പറ്റുമോ നോക്കാം.
And Fisher has spent decades walking side by side with death.
കുഴപ്പമില്ല കുഴപ്പമില്ല.
That's tough.
നദി എന്ന് പറഞ്ഞാൽ അത്ര വലിയ നദിയല്ല.
Sometimes I think about the bad things we do for the good of our country.
നമുക്ക് ബൈനോക്കുലർ വെച്ചൊന്ന് ഇവിടെ ഒന്ന് complete ഒന്ന് search ചെയ്തിട്ട് പോകാം.
Travel overseas, take some lives, ruin others.
റെബൽസാണ്, കുഴപ്പമില്ല.
I'd do it all again, in a heartbeat.
നദി നീന്തി കിടക്കാം, നടന്നു പോകുന്നുള്ളൂ, നീന്താനുണ്ട്.
But I still don't know if I'd go as far as Sam Fisher does.
നമ്മളൊരു പട്ടാളക്കാരനായതുകൊണ്ട് ഇതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. New mission.
There.
ഈ പുള്ളിനെ കാണേണ്ടത്.
It's gotta be her.
Hello,
You must be Twitch.
And you must be the vaunted ghosts that I hear so much about.
ട്വിച്ചിൻ്റെ അടുത്ത് നമ്മളെത്തി.
We hear you need a hand.
Caveira, one of our Brazilian operators, went AWOL. I tracked her to Bolivia, but I lost her trail. I heard you found something interesting.
We found a truck full of money and a bunch of dead Sicarios.
So they killed everyone and left the money behind? Sounds like it could be our girl. Take me to the truck. I want to see it for myself.
Let's roll.
ട്രക്കിൽ കയറാനാണ് പറയണത്. നമുക്ക് കയറാം. ഓടിക്കാനായിരിക്കും. കയറ്. മറ്റുള്ളവർക്ക് വന്നോളൂ, പരമാവധി ഒരാൾ വന്നോളൂ.
To the Go ahead, I'll meet you.
നമുക്ക് ഈ വഴി പോയി നോക്കാം.
Being in Bolivia reminds me of Brazil during Operation
മാപ്പൊന്നും നോക്കട്ടെ. മാപ്പ് കണ്ടില്ലെങ്കിലേ മാപ്പ് കുറച്ച് പ്രശ്നമാണ്.
Mystic Tiger.
What can you tell us about Caveira?
I can tell you, you better hope she's in a good mood when we find her.
ഒരുപാട് പോകാനുണ്ടേ വഴി, ഒരുപാട് Length ഉണ്ട് Route.
What would bring her down here? What connection does she have to Bolivia?
I wish I knew. She grew up in Hosina. She was arrested for some petty stuff when she was a kid before she joined BOPE.
Think she's got some connection to the cartel?
Caveira? No way. She's one of Rainbow's best interrogators. She loves the work. Maybe a little too much.
Fuck, engaging.
Looks like these Unidad guys want to sling some lead.
എനിമീസൊക്കെ അറിഞ്ഞുണ്ട്, സൈറൻ അടിക്കണ്ട്.
We got a Sicario leader over here. Let's help him regret his life choices, see if it spread his bad mood.
തുറക്കണല്ലോ. ഈ റൂട്ട് തന്നെ നമുക്ക് കിട്ടിയത്.
Say the word.
ശ്ശെ, അവരൊക്കെ അലർട്ടഡായി, പണിയായി. നമ്മൾ വന്ന വഴിയെ എടുത്ത് പോകേണ്ടി വരും മിക്കവാറും. നമുക്ക് വേറെ റൂട്ട് നോക്കാം. ആ ഏരിയയിൽ കംപ്ലീറ്റ് എല്ലാവരും അറിഞ്ഞിട്ടാ കണ്ട് നമ്മളെ. അവർക്ക് പറ്റിയ ആൾക്കാരല്ലെന്ന് മനസ്സിലായിട്ടുണ്ട്. വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഒരു കിലോമീറ്ററും കൂടെ ഉണ്ട്.
ആ സംഭവം നടന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
I want to look around. You and your team hang back.
പുള്ളിക്കാരി ഇതിൻ്റെ ഒരു പ്രത്യേക ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണെന്നുകൊണ്ട് കംപ്ലീറ്റ് സ്ഥലം എന്താണ് സംഭവം എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ശ്രമമാണ്.
Be my guest.
E to lead.
Knife wound to the neck. Caveira's definitely been here.
വേറെ
Génial! The truck has a satellite GPS tracking its movements.
Find anything?
Satellite GPS ഉണ്ടോ?
That's definitely Caveira's work. The only thing I found was the location of the camp the truck left from. It's not much to go on, but it's all we've got.
Then let's check the place out.
നമുക്കപ്പോൾ പുതിയൊരു സ്ഥലം നമ്മൾക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ കിട്ടിയേക്കേണ്ട. പുള്ളിക്കാരി കയറിയില്ലേ? പുള്ളിക്കാരി കയറിയിട്ടില്ല. നമുക്ക് നേരെ പോയി നോക്കാം. ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ ഉണ്ട്. ഇതിലേ പോയി നോക്കാം. പുതിയ വഴിയൊക്കെ കണ്ടുപിടിച്ചേക്കാം. എന്താ പറ്റി? ചെറുതായിട്ടൊന്ന് ഹാങ് ആയി. Target is too far. Target lost. Okay, നമ്മളപ്പോൾ ഓടിച്ചിട്ട് പിടിക്കേണ്ട ആളാണ്. ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ടാർഗറ്റ് is to far ആയിപ്പോയി. പുള്ളിക്കാരിയും കയറണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കോ? നമുക്ക് പുള്ളിക്കാരിനെയും കൊണ്ട് പോകേണ്ടി വരും മിക്കവാറും. അതായിരിക്കും.
We're gonna meet a Rainbow operator named Twitch. She's a tech expert. Does a lot of work with drones.
Tech expert
She's the real deal, so everyone look sharp and be on your best behavior. You must be Twitch.
ലേഡിയാണ്.
And you must be the vaunted ghosts that I hear so much about.
Okay, നമുക്ക് സംസാരം നിർത്താം.
Meet agent Twitch. എന്താണത്? നമ്മളിപ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യണമല്ലേ?
Eyes up. Let's get back to work. You must be Twitch.
And you must be the vaunted ghosts that I hear so much about.
We hear you need a hand.
Caveira, one of our Brazilian operators, went AWOL. I tracked her to Bolivia, but I lost her trail. I heard you found something interesting.
We found a truck full of money and a bunch of dead Sicarios.
So they killed everyone and left the money behind?
hold
Sounds like it could be our girl. Take me to the truck. I want to see it for myself.
Let's roll.
Match making ഒക്കെ വന്നേക്കണല്ലോ. ശേ, അയ്യയ്യേ, എന്തൊക്കെയോ എന്തോ ഇതായി പോയടാ. ശേ, മാച്ച് മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു വന്ന് ഇനിയിപ്പോൾ അത് വന്നിട്ട് ലോഡാവോ?
I'll drive.
Match making.
Go on, I'll be right with you.
ശ്ശേ, എന്തൊക്കെയോ വന്നിരിക്കണോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമുക്ക് മാച്ച് മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നു. Open centre, you are no online. Match making എനിക്കിപ്പോൾ ആവശ്യമില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യും മാച്ച് മേക്കിംഗ് ക്യാൻസൽ ചെയ്യാൻ? ഓക്കെ, നോട്ടെ, ഒന്നും ചെയ്യണ്ടെന്നുകൊണ്ട്. ഒരുപാട് ദൂരം നമ്മൾ നേരത്തെ സഞ്ചരിച്ചില്ലേ, ആ വഴി തന്നെ
Being in Bolivia reminds me of Brazil during Operation Mystic Tiger.
What can you tell us about Caveira?
I can tell you, you better hope she's in a good mood when we find her.
What would bring her down here? What connection does she have to Bolivia?
I wish I knew. She grew up in Hosina. She was arrested for some petty stuff when she was a kid before she joined BOPE.
Think she's got some connection to the cartel?
Caveira? No way. She's one of Rainbow's best interrogators. She loves the work. Maybe a little too much.
നമുക്ക് നേരെ പോകാൻ പറ്റുമോ നോക്കാം. കിട്ടിയില്ല, കിട്ടിയില്ല. അവന്മാർക്ക് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ, നമ്മളെ കാണാൻ പറ്റിയില്ല. വണ്ടിയുടെ കൺട്രോള് പോയി. ഓഹ്, ഞാൻ ആ മാച്ച് മേക്കിങ്ങിലോട്ട് നോക്കിയത് കാരണം വണ്ടി ഇടിച്ച്. മാച്ച് മേക്കിംഗ് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ കുറച്ച് ഇനി അതിലോട്ട് വല്ലതും പോകുമെന്നാണ് ഡൗട്ട്. പൊസിഷൻ കെയ്മാനസ് മാച്ച് മേക്കിംഗ് സംഭവം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ശ്ശേ, അതിലൊന്നും പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഓക്കെ, നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് പരിശോധിച്ച.
I want to look around. You and your team hang back.
Be my guest.
Okay okay okay. ഈ പുള്ളിക്കാരിയുടെ കൂടെ തന്നെ നമ്മൾ നിൽക്കണത് കൊണ്ട് കേട്ടോ.
Knife wound to the neck. Caveira's definitely been here.
എന്താ പറയണേ അവിടെ
Génial! The truck has a satellite GPS tracking its movements.
Find anything?
That's definitely Caveira's work. The only thing I found was the location of the camp the truck left from. It's not much to go on, but it's all we've got.
Then let's check the place out.
നോക്കാം. ഈ പുള്ളിക്കാരി ഇതിൽ കയറേണ്ടതാണല്ലോ. കയറി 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 കയറി.
Go on without me. Let's roll.
ഇനി മാപ്പിലൊന്നോട്ടെ. നേരെ പോവാം, നേരെ പോട്ടെ ഇവിടുന്ന് നേരെ പോവാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ പുള്ളിക്കാരനെ കൊണ്ട് കയറിയില്ല. പുള്ളിക്കാരി അവിടെ നിൽക്കുകയായിരുന്നു, നമ്മൾ കയറി പോകുന്നു കൂടെ. അതാണ് പറ്റിയത്. നല്ല സീനറി അല്ലേ?
It's an interesting drone you have. Never seen anything like it.
It's a one of a kind. I built it myself with the latest parts from Skeltech.
Skeltech? And here I thought we had all the cool toys.
Yeah, it runs smooth and quiet, virtually undetectable. And it has a taser that can take out anything up to 7.5 meters. I can go almost anywhere, and you would never know I was there.
When we get back stateside, we need to raid the Rainbow Supply Office.
ഇതൊരു ബേസാണോ? ബേസ് വല്ലതും ആണോ? നമുക്ക് പറ്റിയ സ്ഥലമാണോ? നമുക്ക് പണി കിട്ടുമോ? Leave to the camp. Okay, നോട്ടെ,
Where is everybody?
This is too quiet.
ആരെയും കാണാനില്ല.
Look around, see what you can find.
Every one of them has been killed.
എല്ലാവരെയും കൊന്നിട്ടുണ്ടെന്ന്.
Cabrera's been here. Putain! There's no one left!
ആരൊക്കെ?
Let's search the camp.
ഒരാൾ പോലുമില്ല.
We'll find something.
എന്താണോ കാര്യം?
Heads up, hostiles in the area.
Investigate the camp. Camp investigate ചെയ്ത് നോക്കാം. ഇതെന്തോ സ്പെഷ്യൽ മിഷൻ എന്തോ ആണെന്ന് തോന്നുന്നുണ്ടോ? നമുക്ക് ഇവിടേക്കൊന്ന് മൊത്തത്തിൽ അരിച്ച് പെറുക്കേണ്ടി വരും. ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ ആരോ ഉണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
Whoever's on that radio knows something. Find them.
Mission failed. ഛേ, കിൻ അയാളെ കൊല്ലരുതായിരുന്നു.
We're clear over here. God, these
ശേ, വേണ്ട മോനെ, ഇതിപ്പം ഇനി അയാളെ പിടിക്കാനാണ് ഞാൻ നോക്കിയത്. ഞാൻ കൊല്ലാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ കൊന്നു കളഞ്ഞു പോയി. പിടിക്കാനാണ് ഉദ്ദേശിച്ചത്. വേണ്ട.